എന്താ ദേഹമൊക്കെ ഉണ്ടോ, മൊത്തം അഴുക്കായി. നമ്മൾ ഇവരുടെ കൂടെ ഭയങ്കര പരിപാടിയായിരുന്നു.
മീനിൻ്റെ കൂട്ടം കിടക്കുന്നുണ്ടോ? ഇതാണ്ടാ വല എടുത്തപ്പോഴത്തേക്ക് മീൻ അങ്ങോട്ട് ചാടാൻ തുടങ്ങി കണ്ടോ കണ്ടോ. ഇതാ നമ്മൾ പറഞ്ഞ പോലെ തന്നെ കേട്ടോ, നമ്മുടെ ഈ വലയ്ക്കകത്ത് സിലോപ്പിയ ഉണ്ട്. അപ്പോൾ ആദ്യത്തെ സിലോപ്പിയ നമ്മൾ കണ്ടു കണ്ടോ. ഏ ഈ കാണുന്ന നമ്മുടെ സിലോപ്പിയാണ് കേട്ടോ. ഇത് ഇനി കുറേ കാണാൻ ചാൻസ് ഉണ്ട്, കാരണം നമ്മളിവിടെ കൂട്ടമായിട്ട് നിൽക്കുന്നത് കണ്ടായിരുന്നു. എന്നിട്ടാണ് നമ്മൾ വല ഇട്ടത്. അപ്പോൾ ഇനിയും ഈ വലയും കൂടെ കുടഞ്ഞ് കയറ്റാൻ വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ്. മീനിങ്ങനെ അഴിക്കുന്നുണ്ടോ, വല ഇങ്ങനെ ഈ സൈഡ് ഇങ്ങനെ വലിച്ച് വലിച്ച് കയറ്റുന്നതിനനുസരിച്ച് കണ്ടോ, വല ഇങ്ങനെ വലിച്ച് കയറ്റുന്നതിനനുസരിച്ച് നമ്മുടെ ഈ മീൻ ഇവിടെ ഇങ്ങനെ ചാടും. കാരണം മീനിപ്പം കുറച്ച് നേരമായല്ലോ നമ്മൾ ഈ വല ഇട്ടിട്ട്, അതുകൊണ്ട് മീനൊക്കെ കുറച്ചൊക്കെ മയങ്ങി കിടക്കുവാണ്. ആ സിലോപ്പി സിലോപ്പി സിലോപ്പി, ഏ നല്ല സിലോപ്പി.
നീ കയറിയിക്കടാ. ആ മീനുണ്ടോ അവിടെ?
പിന്നെ എവിടെല്ലാം സിലോപ്പി ഉണ്ട്, ഇവിടെ ഇവിടെ നല്ലതായിട്ട് സിലോപ്പി ഉണ്ട് കണ്ടോ കണ്ടോ. മീൻ അടിക്കുന്നുണ്ട്, മീൻ അടിക്കുന്നുണ്ട്, മീൻ അടിക്കുന്നുണ്ട് കണ്ടോ. ഇതെല്ലാം വലക്കുള്ളിലായതുകൊണ്ട് കറക്റ്റായിട്ട് കാണാൻ പറ്റത്തില്ല. വല അങ്ങോട്ട് എടുത്ത് റെഡിയാക്കട്ടെ, അപ്പം നമുക്ക് കാണാം. ഇത് സിലോപ്പിയാണ് കേട്ടോ, ഇത് സിലോപ്പിയാണോ?
കാര്യമുണ്ട് കാര്യമുണ്ട്.
ഇത് സിലോപ്പിയാണോ ഇത് ആണല്ലേ. നമ്മളാ സിലോപ്പിയ മാത്രമായിട്ട് നമ്മുടെ ഈ ഇതിനകത്തോട്ട് വാരി ഇടുകയാണ്. ബാക്കി വരാലെല്ലാം നമ്മുടെ കളത്തിലോട്ട് ഇടാൻ പോകണ്ട. അപ്പോൾ ഇതാ സൈസ് സിലോപ്പിയാണ് കേട്ടോ. കണ്ടാ കണ്ട, ആ നല്ല ആമയുണ്ട് കേട്ടോ, നല്ല സൈസ് ആമയാണ് വേണോ? നല്ല കുറച്ചായി പിടിച്ചു വിടും.
കേസാ കേസാ.
കേസായിട്ട് നമ്മൾ ആ ആമ എടുത്ത് റിലീസ് ചെയ്യും കേട്ടോ.
ആക്ഷൻ മാത്രം കാണിച്ചിട്ട് ഇങ്ങോട്ട് ഇടാനോ പറയാ.
ബോക്സ് ഇച്ചിരി കൂടെ അങ്ങോട്ട് മാറ്റി വെക്കടാ.
ഈ കാണുന്നത് നമ്മുടെ ലാസ്റ്റ് വലയാണ്. നമ്മൾ ഈ വലയും കൂടെ കുടഞ്ഞിട്ട് നമ്മൾ കരയ്ക്ക് കയറാൻ വേണ്ടി പോവാണ്. കണ്ടോ, ഇതിനകത്തപ്പോൾ എത്രത്തോളം മീനുകളുണ്ടെന്ന് നമുക്ക് കാണാം. എത്ര എണ്ണ പകുതി കണ്ടോ മീൻ ചാടുന്നുണ്ടോ?
മീനല്ലേ
വാ വാടിപ്പൊളി. അങ്ങനെ പിടിക്കാതെ, അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ വെളി ആ താഴോട്ട് പോയാൽ പോയില്ലേ?
കാര്യം നല്ല ലെവലിൽ കിടക്കുന്നത്.
എന്താ ഓ
ബിരിയാണി മൂന്നെണ്ണം മതി. ഒരെണ്ണം കൂടെ ഉണ്ടെങ്കിൽ ഒരു ഗുമ്മ.
എന്താ സൈസ് ആമയെ കണ്ടോ? തിരിച്ചു കാണിച്ചേട്ടാ. ഇതെത്ര എത്ര കിലോ ആണ് ചേട്ടാ?
രണ്ട് കിലോ രണ്ട് കിലോ വേണം.
രണ്ട് കിലോയ്ക്ക് മേളിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഏഹ് വേണ്ട, ഇറങ്ങിയണ്ടോ. നമ്മളിവനെ റിലീസ് ചെയ്യുവാണ് കേട്ടോ. പയ്യെ നമ്മൾ റിലീസ് ചെയ്യാൻ പോവാണ്.
അങ്ങോട്ട് ആഞ്ഞിട്ട് ആ
എടുത്ത് വെച്ചിട്ട് ഇതാ കണ്ടോ, അടിപൊളി ഒരു സിലോപ്പിയ. സിലോ ഓ ഓ പോലെ ചേട്ടാ, പോലെ പോലെ
ചെറിയൊരു പാത്രത്തിനകത്തൊരു ചേരുവനെ വളർത്തുക.
കണ്ടോ, അടിപൊളി സൈസ് സിലോപ്പി വേണ്ട.
ഇങ്ങനെ നേരെ നിൽക്കാൻ സ്ഥലമില്ല. എനിക്ക് മാത്രമോ? രണ്ട് രണ്ട് വർഷമായി. ഇപ്പോഴും ഉണ്ട്. ഇപ്പം അത് വലിയ പാത്രം.
ഇട്ടോ ചോദിച്ചേട്ടാ, കാര്യമൊന്നുമില്ലല്ലോ ചോദിച്ചേട്ടാ.
കാര്യം തെളിവ് തെളിവായതുകൊണ്ട് ഇങ്ങോട്ട് കയറുന്നത്.
ഏ അപ്പോൾ നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. എന്താ ദേഹമൊക്കെ ഉണ്ടോ, മൊത്തം അഴുക്കായി. നമ്മൾ ഇവരുടെ കൂടെ ഭയങ്കര പരിപാടിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ മീൻപിടുത്തം കഴിഞ്ഞ് നമ്മുടെ മീൻപിടുത്ത കാഴ്ചകളൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പോവുകയാണ്. നിർ പരിപാടി നിർത്തി വീട്ടിലോട്ട് പോവുകയാണ്. സമയം ഇപ്പോൾ ഒരു ആറ് മണിയായിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് എത്തും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.
സന്ധ്യയ്ക്കും വരും.